പ്രിയമുള്ളവരെ, നമ്മൾ ഒത്തിരി പ്രതീക്ഷകൾ അർപ്പിച്ച് നിന്നിരുന്നായിരുന്നു നമ്മുടെ അതർ സ്റ്റേറ്റിൽ നിന്നുള്ള ആനകളുടെ കൈമാറ്റത്തിന് വേണ്ടിയിട്ട്. നല്ല തലയെടുപ്പുള്ള കൊമ്പന്മാരെയൊക്കെ പല ഗ്രൂപ്പുകളും പോയിട്ട് ബുക്ക് ചെയ്ത് വെച്ചിരുന്നതുമായിരുന്നു. മുൻപ് എലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ആനകളെ കേരളത്തിൽ എത്തിക്കുമെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഹൈക്കോടതി താൽക്കാലികമായിട്ട് ആന കൈമാറ്റത്തെ തടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബുക്ക് ചെയ്ത ആനകളൊക്കെ ഏകദേശം അവിടെ തന്നെ നിർത്തുക ആണ് ചെയ്യുന്നത്. ഇനിയൊരു നിയമ നിയമത്തിൽ വരുന്ന മാറ്റത്തിനനുസരിച്ചാവും ആനകൾ കേരളത്തിലേക്ക് പുറപ്പെടുക. അപ്പോൾ ഞാനും നിങ്ങളുടെ കൂടെ തന്നെ ഭയങ്കര ആകാംക്ഷയിലായിരുന്നു, നമുക്ക് നല്ല നല്ല കൊമ്പനുകൾ കൊമ്പന്മാരെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ഹൈക്കോടതി ഒരു താൽക്കാലിക ഉത്തരവിലൂടെ ആന കൈമാറ്റത്തിന് സ്റ്റേ ചെയ്തതായി അറിയിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. Thank you for watching.